Hello, welcome back to my channel. ഇന്നൊരു സൂപ്പർ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കടകളിലെല്ലാം അവൈലബിൾ ആയിട്ടുള്ള അറേബ്യൻ സ്പെഷ്യൽ സ്വീറ്റ്സ് ആയിട്ടുള്ള കുനാഫ. അപ്പോൾ വേഗ റെസിപ്പിയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് കുനാഫയുടെ ആ ഒരു വെർമിസെല്ലിയാണ് കേട്ടോ. കുനാഫയുടെ ഡോ ഇത് നമുക്ക് കടയിലെല്ലാം അവൈലബിൾ ആണ്. ഇത് 300 ഗ്രാമിന്റെ ഒരു പാക്കറ്റാണ്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. ഒരു നോൺ സ്റ്റിക്ക് തവയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ഇത്രയും വേണ്ടി വരും. ചെറുതായിട്ടൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ ഇതിന്റെ പാതി മതിയാവും. ഇതിനി കൈകൊണ്ട് കുഞ്ഞു കുഞ്ഞു പീസുകളാക്കി ഇങ്ങനെ മുറിച്ച് മുറിച്ചിടണം. കൈവച്ച് ഇങ്ങനെ ക്രഷ് ചെയ്യുമ്പോഴേ പൊടിഞ്ഞു വരും കേട്ടോ. ഇത് അത്യാവശ്യം എല്ലാം ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ചെടുത്ത് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു 1/4 കപ്പ് ബട്ടർ മെൽറ്റ് ചെയ്തത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇങ്ങനെ കുഴച്ചെടുത്ത് എല്ലായിടത്തും മിക്സാക്കി എടുക്കണം. കൈ വെച്ചോ അല്ലെങ്കിൽ ഫോർക്ക് വെച്ചോ ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഒരു ചെറിയ മധുരത്തിന് വേണ്ടി ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ പഞ്ചസാരയും ബട്ടറും എല്ലാം ഇതിന്റെ എല്ലാ ഭാഗത്തും നല്ലപോലെ എത്തണം. ഇതിപ്പോൾ ഇവിടെ നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഷുഗർ സിറപ്പാണ്. അതിനായി 1 കപ്പ് വെള്ളം ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് ഒരു 3/4 കപ്പോളം പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു 1.5 ടീസ്പൂൺ ലെമൺ ജ്യൂസ്, നല്ലൊരു ഫ്ലേവറിനും കളറിനും വേണ്ടി സാഫ്രോണും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരയെല്ലാം മെൽറ്റായി വരുന്നത് വരെ നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്തതിന് ശേഷം 1 ടീസ്പൂൺ റോസ് വാട്ടറും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് നല്ലൊരു ഫ്ലേവർ കൊടുക്കും കേട്ടോ. ഇനി വേണ്ടത് കുനാഫയുടെ ആ ഒരു ഫില്ലിംഗ് ആണ്. അതിനുവേണ്ടി ഒരു 1/4 കപ്പ് പാലിൽ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ലപോലെ മിക്സ് ആയതിനു ശേഷം അവിടെ മാറ്റി വെച്ചിട്ട് വേറൊരു പാത്രം അടുപ്പേ വെച്ച് അതിനകത്തോട്ട് 1 കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. ഈ പാലിന് വേണ്ടിയുള്ള മധുരത്തിന് വേണ്ടി ഒരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യാം. മധുരം കുറച്ച് വേണ്ടവർ 4 ആയാലും മതി. പാല് നല്ലപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ തീ കുറച്ച് വെച്ച് ഇതിനകത്തോട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ കോൺഫ്ലോറും പാലിന്റെ ആ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇത് ലോ ഫ്ലെയിമിലിട്ട് നല്ലപോലെ ചെറുതായൊന്ന് തിക്കായി വരുന്നവരെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. കോൺഫ്ലോർ ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആ ഒരു തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് 1 കപ്പോളം വിപ്പിംഗ് ക്രീം ഒഴിക്കുന്നുണ്ട്. ഫ്രഷ് ക്രീം ആയാലും മതി, പക്ഷേ അതിന് വേണ്ട പഞ്ചസാര വേറെ ആഡ് ചെയ്യണം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കാം. ഫ്രഷ് ക്രീമാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ എക്സ്ട്രാ പഞ്ചസാര ഇടണം. പിന്നെ വാനില എസൻസും കൂടെ 1 ടീസ്പൂൺ ആഡ് ചെയ്താൽ നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇത് അത്യാവശ്യം ഇതുപോലെ തിക്കായി വന്നതിന് ശേഷം തീ ഓഫ് ചെയ്ത് മാറ്റിവെക്കാം.
നമ്മുടെ കുനാഫയ്ക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു നോൺ സ്റ്റിക്ക് തവ എടുത്ത് അതിനകത്തോട്ട് കുറച്ച് ബട്ടറും കൂടെ എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിലാണ് നമ്മൾ കുനാഫ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം വലിയ സൈസാണ്. ഇനി നമ്മൾ ഉണ്ടാക്കി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു വെർമിസെല്ലി പകുതിയോളം ആദ്യം തന്നെ ഇട്ട് കൊടുത്ത് ഇതുപോലെ നിരത്തിയെടുക്കാം. നല്ലപോലെ ഒന്ന് ലെവലാക്കി എടുക്കാൻ വേണ്ടി ഒരു ഗ്ലാസ് വെച്ച് ഇതുപോലെ ഇങ്ങനെ അമർത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഫ്രഷ് ക്രീമും പാലൊക്കെ വെച്ച് ചേർത്തുണ്ടാക്കിയ ആ ഒരു ഫില്ലിങ് ഇതിൻ്റെ നടുഭാഗത്തായി ഒഴിച്ചു കൊടുക്കാം. സ്പൂൺ വെച്ച് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്യാം. ഇനി നമ്മുടെ പിസയിലൊക്കെ ഇടുന്ന ആ ഒരു മൊസറല്ല ചീസും കൂടെ ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. വീണ്ടും ഇതിൻ്റെ മുകളിലോട്ട് ബാക്കിയുള്ള കുനാഫയുടെ ഡോയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ ഒരു സ്പൂൺ വെച്ച് എല്ലായിടത്തോട്ടും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നേരത്തെ പോലെ ഒരു ഗ്ലാസ് വെച്ച് പതുക്കെ പതുക്കെ ഇതേപോലെ ഒന്ന് അമർത്തി കൊടുക്കാം, നല്ലൊരു ലെവലായി കിട്ടാൻ വേണ്ടി. ഇനി ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുത്തതിന് ശേഷം ഈ സൈഡിലൊക്കെ ഇതുപോലെ ഒരു ബ്രൗൺ നിറമാകുമ്പോൾ ഒരു പ്ലേറ്റ് മുകളിൽ വെച്ച് മറിച്ചിടാം. മറ്റേ സൈഡും കൂടെ കുക്ക് ചെയ്യാൻ വേണ്ടി തവയിൽ വീണ്ടും ബട്ടറിങ് ഇതുപോലെ ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം പതുക്കെ പ്ലേറ്റിൽ നിന്ന് ഈ തവയിലോട്ട് നമുക്ക് കുനാഫ മാറ്റാം. ഇത്രയും വലിയ സൈസ് ആയതുകൊണ്ട് പെട്ടെന്ന് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് പതുക്കെ ചെയ്യണം. വീണ്ടും 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഓവനിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നതെങ്കിൽ ഒരു 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം ഒരു 30 മിനിറ്റ് ബേക്ക് ചെയ്തെടുത്താൽ മതി. കുനാഫയ്ക്കായി പ്രത്യേക മോൾഡ് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇനി ഇതിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഷുഗർ സിറപ്പും കൂടെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. സൈഡിലൊക്കെ സ്പൂൺ വെച്ച് നല്ലപോലെ ഫില്ല് ചെയ്തെടുക്കാം. ഫില്ലിങ്ങും ഷുഗർ സിറപ്പും എല്ലാം ഇച്ചിരി ചൂടോടെ തന്നെ സെറ്റാക്കി എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോഴാണ് ചീസൊക്കെ നല്ലപോലെ മെൽറ്റായി നല്ലൊരു ടേസ്റ്റായിട്ടിരിക്കുന്നത്. ഇപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹോം മെയ്ഡ് കുനാഫ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഓരോ പീസായി കട്ട് ചെയ്ത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. കടയിലുണ്ടാവുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്കിതുപോലെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ആ ചീസൊക്കെ കറക്റ്റ് ഇതേപോലെ നമുക്ക് സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതുവരെ ഒന്ന് ട്രൈ ചെയ്തില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ മോൾഡൊന്നും വാങ്ങിക്കാതെ തന്നെ നമ്മുടെ തവയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുപോലുള്ള വീഡിയോ വീണ്ടും കിട്ടാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീണ്ടും കാണുന്നവരെ ടാറ്റാ.